ചേട്ടൻ എന്താണ് ഇവിടെ ഇപ്പോ?
ദർബാർ ഹാളിൽ എന്താ?
എനിക്കാ ഇവിടെ ഇപ്പം നിങ്ങൾക്കെന്താ ഇവിടെ കാര്യം?
ഞങ്ങള് കേരളത്തിന്റെ
ആ നല്ല കാര്യം. അപ്പോഴേ ഇവിടെ കിടക്കുന്ന ആൾക്കാരില്ലേ, അതിലൊരു വ്യക്തിയാണ് ഞാൻ.
ആ ഓക്കെ. അപ്പോൾ ഈ പറയുന്ന ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ സർക്കാരിന്റെ അനാസ്ഥ എന്താണ്?
ഈ അനാസ്ഥ എന്ന് വെച്ചാൽ ഈ ദർബാർ ഹാളിൽ എത്ര ആൾക്കാർക്ക് പണി കൊടുത്തിട്ടുണ്ട്, അവർ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണ്ടോ ഇല്ലെന്ന് നോക്കണം മെയിനായിട്ട്. നിങ്ങൾ ഇപ്പം ഇന്ന് ക്ലീൻ ചെയ്ത് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ഉം.
ഇതെല്ലാം ഞങ്ങളുടെ പട്ടികളാണ്.
ഉം.
ആണോ?
ഓക്കെ ഓക്കെ.
ആ
ചേട്ടൻ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞേ?
പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ പാവപ്പെട്ട ആൾക്കാർ ജസ്റ്റ് നമുക്ക് സ്ഥലമില്ലാത്ത വീടൊക്കെ ഉണ്ട്, വീടൊക്കെ പൊളിച്ചുള്ള പറമ്പായിട്ട് കിടപ്പുണ്ട്, ആർക്കും വേണമെങ്കിൽ കൊടുക്കാം. 3.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. ഞങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാനടക്കം ഒരേപോലെ ആൾക്കാരാണ്. എല്ലാവരും ഫുട്പാത്തിൽ കിടക്കുന്ന ആൾക്കാരെല്ലാം കള്ളന്മാരും കൊള്ളക്കാരും ഒന്നുമല്ല, മനസ്സിലായോ? പിന്നെ കുറേ ഇവിടെ സ്വീപ്പർമാരെന്ന പെണ്ണുങ്ങൾ ആക്ഷേപിക്കുന്ന ഒരു പരമുണ്ട്. എന്നെ അല്ല കേട്ടോ, എന്നെ കാണുമ്പോൾ മിണ്ടൂല, അയ്യോ കാര്യം ഞാൻ വെറും ഇങ്ങനെ ഡീസൻ്റ് നടക്കണ്ട, ഞാൻ പണിയെടുക്കും. പക്ഷെ നിവർത്തിയില്ലാത്ത കേട് കൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. പക്ഷേ ഈ ഇത്തരം വൃത്തികേടാക്കി സർക്കാർ ഈ കോർപ്പറേഷൻകാർ കാശ് കൊടുക്കുന്നുണ്ട്, എന്തുകൊണ്ട് അവർ ക്ലീൻ ചെയ്യുന്നില്ല? ഞങ്ങൾ 4 പേര് കിടന്നാൽ അത് വൃത്തികേടാകുമോ? ആവില്ല. അവർ ചെയ്യുന്ന ജോലി അവർ ചെയ്യണോ വേണ്ടയോ? അപ്പോൾ അവർ ശമ്പളം മേടിക്കുന്നുണ്ടല്ലോ, ആ ശമ്പളം എത്ര മണിക്കൂറാണ് അവർക്ക് ഡ്യൂട്ടി? എത്ര മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട് അവർക്ക്? ആ 8 മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം വേണ്ടയോ? ആ 8 മണി അല്ലാണ്ട് പണി എടുത്തിട്ട് 4 മണി അവർ 11 മണിയുമ്പോൾ പെണ്ണുങ്ങൾ അങ്ങോട്ട് ഓടി വീട്ടിൽ കൊച്ചുങ്ങൾ വൈകും എന്നും പറയും ഓടി. അങ്ങനെയുള്ള ആൾക്കാർ പണിക്ക് വേണ്ട എന്ന് പറയാൻ സർക്കാരിന് പറ്റുമോ? ബുദ്ധിമുട്ട് ജോലി ചെയ്യുമ്പോൾ എല്ലാ ജോലിക്കും ഒരു ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ആ പണിക്ക് പോരരുത്. ശരിയാണോ? എനിക്ക് ഇത്ര പറയാനുള്ളൂ. പിന്നെ നമ്മുടെ പരിസരം ശുദ്ധിയാക്കേണ്ടത് നമ്മളുടെ എൻ്റെയും കൂടെ കടമയാണ്. ഞാൻ അത് അനുസരിച്ചേ ചെയ്തോളൂ. ഞാൻ ഇവിടുന്ന് ഒരു ഫുഡ് കഴിച്ചാൽ ഒരു വേസ്റ്റ് കണ്ടാൽ കളയും, 2 കിലോമീറ്റർ നടക്കേണ്ട 1 കിലോമീറ്റർ ഒന്നല്ല, ഞാൻ ചുമ്മാ പറയാം. പക്ഷേ ഒരു വേസ്റ്റ് ബിൻ ഇടേണ്ട കടമ ആരുടെയാ? ഞാൻ കൊണ്ട് വെക്കണോ? അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് വെക്കുമോ? ഈ റോട്ടിൽ ഈ വരുന്ന ആൾക്കാർ കൊണ്ട് വെക്കും. ഇന്ന് നോൻപ് ഇറക്കുന്ന ദിവസം വേസ്റ്റ് കൂടുതൽ കാര്യം ഒരുപാട് കപ്പിൾസും അവരുടെയൊക്കെ വരും ഇവിടെ, ജസ്റ്റ് അവർ എൻജോയ് ചെയ്യാൻ വരുമ്പോൾ ഒരു വേസ്റ്റ് ബിൻ എവിടെയെങ്കിലും ഒരു 5-6 ഇവിടെ വെക്കണം. അല്ലാണ്ട് നമ്മൾ ഓടിക്കൊണ്ട് വിട്ട് എവിടെ കൊണ്ടിടണ? ഓ പണ്ടത് അവിടെ കൊണ്ട് ഇടണം, എന്നാൽ പിന്നെ ഇവിടെ കിടക്കട്ടെ.
അതെ.
അതാണോ? അപ്പം
ചേട്ടൻ ഇതിപ്പോ ആരെ തെറ്റെന്നാ പറയുന്നേ? ഇവിടെ ജോലി ചെയ്യുന്നവരുടെ ആണോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നാണോ?
ജോലി ചെയ്യാൻ സർക്കാരും ജോലി ചെയ്യുന്ന ആൾക്കാരുടെയും ജനങ്ങളാണ് സർക്കാർ. ശരിയാണോ ഇല്ലയോ? സത്യം നിങ്ങൾ പറയണം. സർക്കാർ ആരാ?
പറയ് പറയ്, സർക്കാർ ആരാ?
ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട.
പെട്ട ഒരു വ്യക്തി. എനിക്ക് സമയമില്ല. നമ്മൾക്ക് ഈ 16 1 ലക്ഷം കോടി ജനങ്ങൾ പോകാൻ സമയമില്ല. അപ്പം നിങ്ങൾ പോയി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ശരിയാണോ? ഞാൻ വെറും പുഴുവാണ് ഈ ലോകത്തിൽ,
ചേട്ടനപ്പോൾ ഈ ഭരണത്തിൽ ഒട്ടും
ഒട്ടും താല്പര്യമില്ല.
ഇനി ആര് ഏത് പാർട്ടി ഭരിക്കണം?
ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, പക്കാ കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞാൽ CPI, അല്ലാണ്ട് CPIM ഒക്കെ എന്നാ വന്നേ? അപ്പന്മാരുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്. കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ചരിത്രം എഴുതാൻ ഒരു പാർട്ടിക്കുമില്ല, BJPക്കുമില്ല, ഈ DA ഒരു പാർട്ടിക്കുമില്ല. ശരിയാണോ? പക്കാ കമ്മ്യൂണിസ്റ്റാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു. അത് കാരണം ഞാൻ സ്വതന്ത്രൻ.
എന്തുകൊണ്ടാ നഷ്ടപ്പെട്ട വിശ്വാസം?
നഷ്ടപ്പെടാൻ നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഓരോ പാവങ്ങൾക്ക് ചെയ്യേണ്ട കൂടാനും ഇപ്പം പണ്ടൊക്കെ അങ്ങനെയല്ല. നക്സലൈറ്റുമാർ പാർട്ടി ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ?
നക്സലിസം.
നക്സലിസം, CPIM ഓർമ്മയുണ്ടോ?
CPIM അല്ല ഇപ്പൊ ഭരിക്കുന്നേ?
അല്ല, CPM ഭരിക്കുക, മാർക്സിസം. അതാണ് തെറ്റ്. താങ്കൾക്കറിയില്ല സുഹൃത്തെ, ശരിയാണോ?
ഓക്കെ ഓക്കെ ഓക്കെ, അതെ ശരിയാണ്.
അറിയാവുന്ന കാര്യം പറയുക, അറിയാവുന്നില്ലെങ്കിൽ മായ്ച്ചളയുക.
പറയരുത്.
ഏത് പാർട്ടി ഇനി വരണം എന്ന് അങ്ങനെ എന്തെങ്കിലും?
ഒരു പാർട്ടി ഒരു പാർട്ടിയല്ല, പഴയ ഒരു പാർട്ടി, ഏത് പാർട്ടി വന്നാൽ ഇത് തന്നെ ഗതി. കൂറിന് കഞ്ഞി കുമ്പിളി തന്നെ. നമ്മളെ പിഴിയുന്നു നമ്മൾ ജനങ്ങളെ, നമ്മൾ അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഈ പ്രതിനിധികളാണ് വാരിക്കോരി പാവപ്പെട്ട ചട്ടിലിങ്ങനെ കൈയിട്ട് വാരി നക്കി നക്കി തിന്നണം. ശരിയാണോ ഇല്ലെന്ന്? ശരിയാണെങ്കിൽ നിങ്ങൾ നാളത്തെ പേപ്പറിലെ വാർത്തകൾ വായിക്ക്.
ഉം.
ഇന്ന് പണ്ടൊരു ചരിത്രം ഉണ്ടായിരുന്നു, അപ്പം മമ്മ വരുന്നില്ല.
ചേട്ടാ, കോൺഗ്രസ് വന്നാൽ ശരിയാവും എല്ലാം?
അത് നമുക്ക് പറയാൻ പറ്റില്ല കുട്ടി. കാര്യം എന്താണ്, കോൺഗ്രസ്സുകാരുടെ കുറച്ചൊരു കാര്യമുണ്ട്, അവർ ഉച്ച ഡീസൻ്റാണ്. പക്ഷേ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയില്ലേ, എൻ്റെ രക്തത്തിൽ കളഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിലെ കമ്മ്യൂണിസ്റ്റ്, ശരിക്കും കമ്മ്യൂണിസ്റ്റ്, അതായത് CPM അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ജനങ്ങളാണ്. അത് സോവിയറ്റിനോട്ട് ചരിത്രമുള്ളതാണ്. അല്ലാണ്ട് അത് കണ്ടിട്ടാണ് എല്ലാവരും കളിച്ചത് വരുന്നതായിട്ട്. ഇപ്പം എന്താണെന്നറിയാം, കൈയിട്ട് വാരി തിന്നുക.
പക്ഷെ സോവിയറ്റ് യൂണിയനിൽ തകർന്നില്ലേ പാർട്ടി?
ആര് എന്തുകൊണ്ട്? ചെക്കോസ്ലേവില്ലേ, അയാൾ ആരാ? ആ വ്യക്തി അയാളെന്നല്ല, സഖാവ് ആരാ? ശരിക്കും ഫോട്ടോഗ്രാഫറാണ്. ശരിയാണെങ്കിൽ അത് നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കുക.
അതെ.
എനിക്ക് 64 വയസ്സായുള്ളൂ. കാര്യം കുഞ്ഞുമോനാ, എൻ്റെ പേര് കുഞ്ഞുമോന. എൻ്റെ ശരിക്കുള്ള പേര് ഓസ്റ്റിൻ ഓനിവേൾഡ് എന്നാ.
എന്താണ് ഒന്നുകൂടി പറഞ്ഞേ?
AUS Austin Oniworld.
Oh, very good, good name.
Thank you. That bad name.
ആ, അപ്പോ ചേട്ടനിപ്പോ ഈ ചേട്ടനൊന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
അതെ,
ഇതുവരെയുള്ള ജീവിതത്തെ ഒന്ന് സ്വയം പരിചയപ്പെടുത്താമോ?
ഒരുപാട് ചരിത്രം. എന്നാൽ പിന്നെ നിങ്ങൾ നീണ്ട മറ്റേ എന്താ പറയുക, മെഗാ സീരിയൽ പോലെ ആയിപ്പോവും.
ചേട്ടൻ ചെറുതായിട്ട് പറഞ്ഞു ചേട്ടൻ ആരാ?
ചേട്ടൻ ആരാ, എങ്ങനെ ഇവിടം വരെ എത്തി?
ഞാനാ ഇവിടെ എത്തിയല്ല, ഇവിടെ നശിച്ചുകൊണ്ടിരിക്കും. ഞാനാ ടോപ്പിൽ നിന്ന് താഴോട്ട് വന്നവനാ.
ചേട്ടന്റെ കഥ എന്തുവാ?
എനിക്കൊരു കഥയില്ല കേട്ടോ കുട്ടി. കഥയില്ലാത്ത വ്യക്തി, അതാണ് കറക്റ്റ്. കഥ ഇല്ല.
ചേട്ടന്റെ നാട് എവിടെയാ?
തോപ്പുംപടി എന്ന് പറയും. മാക്സി, KJ maxi എന്റെ ക്ലാസ്മേറ്റാണ് അവൻ. സഖാവ്, സോറി, സഖാവ് KJ maxi എന്റെ ക്ലാസ് MLA.
ക്ലാസ്മേറ്റ് ആണോ?